ഇത് അങ്ങനെ ഇതിൽ ഒരാൾ മോഹൻലാലിനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ പോകുന്ന ബഹുമതിയെ ഉള്ളുവെന്നും തനിക്ക് അറിയാവുന്ന ജോലി ഇത് മാത്രമാണെന്നും താൻ വളരെ കുറച്ച് സ്വപ്നം കാണാറുള്ളൂവെന്നും എല്ലാവരുടെയും കൂട്ടായ്മയുടെ പരിശ്രമ ഫലമാണ് വിജയങ്ങളെന്നും ലഭിച്ച ബഹുമതിയുടെ പേര് ചീത്തയാക്കാതെ അഭിനയിച്ചു പോവുകയാണ് വേണ്ടതെന്നും ഇനിയും നല്ല സംവിധായകരും തിരക്കഥാകൃത്തുക്കളും മലയാള സിനിമയിലേക്ക് കടന്നു വരണമെന്നും മലയാളത്തിലേക്ക് ആദ്യമായി ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് കൊണ്ടുവന്ന മഹാനടൻ ദി കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ ധികം ഡ്രീം ചെയ്യുന്ന ഒരാളല്ല കാര്യം അത് അങ്ങനെ ചെയ്തിട്ട് അത് കിട്ടിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടം പലർക്കും പലർക്കും അങ്ങനെയാണല്ലോ നമ്മൾ ഭയങ്കരമായിട്ട് ഡ്രീം ചെയ്യും എന്നിട്ട് അതൊരു സക്സസ്ഫുള്ളായി മാറിയില്ലെങ്കിൽ ഭയങ്കരമായ സങ്കടം ഉണ്ടാവും ഞാൻ വളരെ കുറച്ച് ഡ്രീം ചെയ്യുന്ന ആളാണ് ഞാൻ നമുക്ക് കിട്ടുന്ന സി എന്താണ് നിങ്ങളുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്നത് എന്നോട് ചോദിച്ചാൽ എനിക്ക് കിട്ടുന്ന ജോലി അത് ക്യാരക്ടറെ ഏറ്റവും നന്നായി ചെയ്യാൻ ശ്രമിക്കും നന്നായി ചെയ്യുന്ന ഞാൻ പറയില്ല ശ്രമിക്കും ആ ശ്രമം സക്സസ്ഫുൾ ആയാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും അപ്പം അതിന് നമ്മുടെ കൂടെ ഒരുപാട് പേര് സഹായിക്കാനുണ്ടാകണം തനിച്ചൊരു സിനിമ ചെയ്യാൻ പറ്റില്ല അപ്പോൾ അത്തരം നല്ല സിനിമകൾ ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കും നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എനിക്ക് മാത്രമല്ല നല്ല സിനിമകൾ ഉണ്ടാകണം മലയാള സിനിമയോ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് തിരിയണമെങ്കിൽ നല്ല നല്ല സിനിമകൾ ഉണ്ടാകണം നല്ല നല്ല എഴുത്തുകാരുണ്ടാകണം സംവിധായകരുണ്ടാകണം അതിനു വേണ്ടിയിട്ടൊരു കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായി മാറാൻ ഞാൻ തയ്യാറാണ് അങ്ങനെ എനിക്ക് പറയാൻ പറ്റും അതാണ് എന്റെ സ്വപ്നം ഇതങ്ങനെയാണോ അങ്ങനെ ഞാൻ പിന്നെന്താ ചെയ്യണ്ട എനിക്ക് ഈ ജോലിയല്ലാതെ വേറൊന്നും അറിയില്ല അങ്ങനെ പരമോന്നത ബഹുമതി അങ്ങനെ ഒരു നടനെ ലഭിക്കാവുന്ന ഏറ്റവും വലുതൊന്നുമല്ല ഏറ്റവും വലിയ കാര്യം അംഗീകാരം തന്നെയാണ് തന്നെയാണല്ലേ ഇപ്പോൾ ഒരാളെ ഇപ്പം എന്ന് പറഞ്ഞ നടൻ നാളെ പോലെ നിങ്ങളിഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഒരു ബഹുമതി ഇല്ല അത് പോയി അപ്പം ആ ബഹുമതി ഇള്ള പേര് ചീത്തയാക്കാതെ നന്നായിട്ട് അഭിനയിച്ചു പോകുക എന്നല്ലേ അല്ലാതെ ഇതിൻ്റെ മുകളിൽ എന്താണ് എന്നൊന്നും നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിക്കാത്ത ഒരു കാര്യം മലയാളം ടെലിവിഷൻ തിരുവനന്തപുരം ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫ ജ്വല്ലറി പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം